നമ്മളിന്ന് നിൽക്കുന്ന കൃഷിസ്ഥലം എന്ന് പറയുന്നത് ബാബുചേട്ടൻ്റെ കൃഷിയിടമാണ്. ബാബുചേട്ടൻ കുടുംബസമേതം കൃഷി ചെയ്യുന്ന ഒരു ഒരേക്കറോളം വരുന്ന ഒരു കൃഷിസ്ഥലമാണിവിടെ. ഇവിടെ വിവിധ ഇനം കൃഷികൾ, വെറ്റ, വാഴ, മരച്ചീനി, വെണ്ട, പയറ്, എല്ലാത്തരം കൃഷികളും ഇവിടെ ചെയ്തു പോകുന്നു. ബാബുചേട്ടൻ ഒരു പ്രവാസിയായിരുന്നു. കഴിഞ്ഞ കോവിഡ് കാലഘട്ടത്തിൽ അദ്ദേഹം പ്രവാസ ജീവിതം അവസാനിപ്പിച്ച് നാട്ടിലെത്തി. അങ്ങനെ കൃഷി രീതിയിൽ തുടങ്ങുകയും കൃഷി തുടങ്ങുകയും കുടുംബസമേതം അവർ ആ കൃഷിയിലേക്ക് എല്ലാവരും ഒത്തൊരുമിച്ച് രാവിലെ തന്നെ ഇവിടെ എത്തുകയും കൃഷി രീതികളെല്ലാം ചെയ്തു വരികയുമാണ് ചെയ്യുന്നത്. ഇന്നിവിടെ നല്ല രീതിയിലുള്ളൊരു കൃഷിത്തോട്ടം നമുക്ക് കാണുവാനും ഇവിടെ കഴിയുന്നുണ്ട്. നമ്മൾ ലീഡ്സ് പദ്ധതിയിൽ, ബി ഡി പി പദ്ധതിയിലും നിരവധി പച്ചക്കറി കൃഷിക്ക് സബ്സിഡിയൊക്കെ കൊടുത്തിട്ടുള്ള ഒരു കർഷകനാണ് അദ്ദേഹം. അദ്ദേഹം ഇവിടെ വളരെ നല്ല രീതിയിൽ വ്യത്യസ്തമായ കൃഷികളാണ് ചെയ്തു വരുന്നത്.
എൻ്റെ പേര് ബാബു, ഒരു റിട്ടയേർഡ് പ്രവാസിയാണ്. ജോലി കഴിഞ്ഞ് വന്ന് നാട്ടിൽ മറ്റ് ജോലിയില്ലാതെ നമ്മൾ വെറ്റില കൃഷിയിലോട്ട് ഇറങ്ങിയതാണ്. വെറ്റില കൃഷിയും ഒപ്പം വാഴ, കപ്പ ഇങ്ങനെയുള്ള കൃഷികളുണ്ട്. വെറ്റില കൃഷി ഒരു ലാഭമായ ഒരു കൃഷിയാണ്. ഒരു ആഴ്ചയിൽ രണ്ട് ഒരാ ഒരു ദിവസം രണ്ട് ദിവസം ഒരാഴ്ചയിൽ വിളവെടുക്കുന്നതാണ്. ഒരു നാലായിരം അയ്യായിരം രൂപ വരെ ഒരു ആഴ്ചയിൽ നമുക്ക് വരുമാനമായി കിട്ടുന്നതാണ്. ഇത് അത്യാവശ്യം ഒരു തല കുഴിച്ചിട്ട് ഒരു ഇരുപത് ഇരുപത്തഞ്ച് ദിവസമാകുമ്പോൾ ഇത് കിളിച്ച് വരും. കിളിച്ച് വന്നതിന് ആവശ്യമായ തോല്, വളം, ചാമ്പൽ, പൊട്ടാഷ് ഇതൊക്കെ ഇട്ട് കൊടുത്താൽ ഏതാണ്ട് മുപ്പത് നാൽപ്പത് അമ്പത് ദിവസം കൊണ്ട് നമുക്ക് ആദായം എടുക്കത്തക്ക രീതിയിൽ ഇത് കിളിച്ച് വരും. കെട്ടി ഇത് കമ്പ് ഊന്നി കെട്ടി വിട്ടു കൊടുക്കുക, വരിഞ്ഞ് വിട്ടു കൊടുക്കുക. ഒരാഴ്ചയിൽ ഒന്നിൻ്റെ ഒരു പ്രാവശ്യം തല കെട്ടി വിടുക. ഈ വെയിൽ മഴയില്ലാത്ത സമയത്ത് രാവിലെയും വൈകുന്നേരം വെള്ളം നനച്ചു കൊടുക്കുക. നല്ലപോലെ നനയ്ക്കണം. നനയ്ക്കുന്നതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ഒരു വളമെന്ന് പറയുന്നത് വെള്ളം അത്യാവശ്യം എപ്പോഴും കിട്ടണം. അങ്ങനെയുള്ള സ്ഥലത്താണിത് ചെയ്യുന്നത്. രാവിലെ വൈകിട്ട് നനയ്ക്കുക. ആഴ്ച ഒരു പ്രാവശ്യം രണ്ട് പ്രാവശ്യം അത്യാവശ്യം ഇതിൻ്റെ വിളവെടുക്കാം. ഇത് ഒരു കെട്ട് വെറ്റയെന്ന് പറയുന്നത് ഒരു എൺപതെണ്ണമാണ്. ഇരുപത് വീതം നാലടുക്കടുക്കി കൊടുത്താൽ മാർക്കറ്റിൽ കൊടുത്താൽ അതിൻ്റെ പല രീതിയിലാണ് ഇതിൻ്റെ വില. ഇപ്പോൾ ഏതാണ്ട് നൂറ് രൂപ വരെ ഒരു കെട്ടിന് വിലയുണ്ട്. ഒരു അമ്പത് രൂപയിൽ താഴെ വരുന്ന സമയമുണ്ട്. ഒരു നൂറ് രൂപയിൽ മേളിൽ നൂറ്റമ്പത് രൂപ വരെ കിട്ടിയ സമയമുണ്ട്. അതിലും മേളിൽ കിട്ടുന്ന സമയമുണ്ട്. അങ്ങനെ ലാഭകരമായിട്ട് കിട്ടുന്നൊരു ബിസിനസ്സാണ്, ഒരു ആദായമുള്ള ഒരു വരുമാന മാർഗ്ഗമാണ് വെറ്റില കൃഷി. ഇത് കുഴിച്ചിടുന്നതിന് ഇത് നമ്മൾ കൃഷി ചെയ്യുന്നതിന് ആദ്യമായിട്ട് നമ്മൾ തറ വൃത്തിയാക്കി കുമ്മായമിട്ട് മൊത്തം ഒന്ന് ഒരു തല ഒരുക്കി ഏതാണ്ട് ഒരു ഒന്നര രണ്ടടി വീതിക്ക് ഒന്നര രണ്ടടി താഴ്ചയിൽ നമ്മൾ വാനം പോലെ വെട്ടി അപ്പുറത്തോട്ട് ഇപ്പുറത്തോട്ട് മാറ്റിയെടുത്തിട്ട് ഇതിൻ്റെ തണ്ട് ചാണകത്തിനകത്ത് മുക്കിയിട്ട് ചാണകപ്പാലിൽ മുക്കിയിട്ട് അത് കുഴിച്ച് വെച്ച് തണലിടുക. അത്യാവശ്യം തണലിടുക, ശകലം വെയിലടിക്കാതെ തണലിടുക. രണ്ട് തുടക്ക സമയത്ത് രണ്ട് മൂന്നും പ്രാവശ്യം ഇതിന് വെള്ളം നനച്ച് വളർത്തിക്കൊണ്ടുവരിക. അതാണ് ഇതിൻ്റെ ഒരു രീ കിളിപ്പിക്കുന്ന ഒരു രീതി. അത്യാവശ്യം കിളിർത്ത് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ കുഴപ്പമില്ല, ഒരു ദിവസം വെള്ളം ഒഴിച്ചില്ലേലും പ്രശ്നമില്ല. പക്ഷേ ഇത് കിളിക്കുന്ന ഒരു ഇരുപത് ഇരുപത്തഞ്ച് മുപ്പത് ദിവസം എന്ന് പറയുന്നത് കൃത്യം രണ്ടും മൂന്നും പ്രാവശ്യം നനവ് കിട്ടണം. മഴയുള്ള സമയമാണെങ്കിൽ ഒരു പ്രാവശ്യം നനച്ചാലും മതി. അതാണ് ഇതിൻ്റെ ഒരു രീതി. കടലപ്പിണ്ണാക്ക് നനച്ചിട്ട് കൊടുക്കാറുണ്ട്. ചാരം, പൊട്ടാഷ് ഇതൊക്കെയാണ് ഇതിൻ്റെ വളം. തോൽ അത്യാവശ്യം ചുവട് ശരിക്ക് തോലിട്ട് കൊടുക്കണം. പുതയിൽ നല്ലപോലെ ഇടുക എന്നുള്ളത് അതിൻ്റെ ചെവിട്ടി ശകലവും വെയിൽ തട്ടരുത്. അതാണ് ഇതിൻ്റെ രീതി. പള്ളി പറത്തി കമ്പ് ഊന്നി കമ്പ് ഊന്നി കയർ വെച്ച് കെട്ടി അതിലത് ഒരാഴ്ച ഒരു ദിവസം വീതം ഇതിൻ്റെ വള്ളി വെച്ച് കെട്ടി കെട്ടി വിട്ടു കൊടുക്കണം. കെട്ടി വിട്ട് കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ ഇത് ഒടിഞ്ഞ് പോവും. ആ ഒടിഞ്ഞ് ഒടിഞ്ഞ് പോയി ഒടിഞ്ഞ് പോയി കഴിഞ്ഞാൽ പിന്നെ അതിനകത്തുണ്ടാവില്ല. കുഴിച്ച് വെച്ച് കഴിഞ്ഞാൽ ഏതാണ്ട് മുപ്പത് നാൽപ്പത് അമ്പത് ദിവസം കഴിഞ്ഞാൽ ഇതിന് ആദായം എടുക്കാവുന്നതാണ്. ഇത് ആദായം എന്ന് പറയുന്നത് ഒരു വർഷത്തിൽ ഈ രണ്ട് പ്രാവശ്യം ഇത് മേളിൽ ചെല്ലുന്ന തലകൾ വീണ്ടും മണ്ണിനടിയിലോട്ട് മണ്ണ് മാറ്റി തണ്ട് വളച്ച് താത്ത് വെച്ച് കൊടുക്കും. അതിൻ്റെ പ്രോസസ്സാണിത്. മുകളിൽ ചെല്ലുമ്പോൾ വീണ്ടും താത്ത് വെച്ച് വളച്ച് വെച്ച് കൊടുക്കും. വളച്ച് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഇതേ വർഷങ്ങളോളം ലൈഫ് ലോങ് ആയിട്ട് എടുക്കാവുന്ന ഒരു ആദായം എടുക്കാവുന്ന ഒരു രീതിയാണ്. ഇത് നശിച്ചു പോയില്ല എന്നുണ്ടെങ്കിൽ എടുക്കാം. അതിന് പ്രത്യേകിച്ച് ഒരു കാലാവധിയൊന്നുമില്ല. ഇത് തന്നെത്താനെ പോകുന്ന ഒരു കാലം വരെ ഏതാണ്ട് ഇതൊരു മൂന്ന് നാല് വർഷമായതാണ്. അങ്ങനെ എത്ര വർഷം വേണമെങ്കിലും എടുക്ക എടുക്കാവുന്നതാണ്. ഇത് മേളിൽ പോകുമ്പോൾ വീണ്ടും അതിൻ്റെ അനുസരിച്ച് താഴോട്ട് വെച്ച് വളച്ച് വെച്ച് വളർത്തുക എന്നുള്ളതാണ്. വളച്ച് വെക്കുമ്പോൾ ഇനി താഴെ വരും, വീണ്ടും കിളിച്ച് മേളിലോട്ട് പോകും. അതാണ് ഇതിൻ്റെ രീതി.
ഈ ബാബുചേട്ടൻ എന്ന് പറയുന്നത് ലീഡ്സിൻ്റെ ഒരു പ്രധാനപ്പെട്ട കർഷകനാണ്. പുതിയ പുതിയ ടെക്നോളജികൾ ഡെവലപ്പ് ചെയ്ത് അത് കൃഷി വകുപ്പിൻ്റെ സഹായത്തോടു കൂടി നടപ്പിലാക്കുന്ന ഒരു ഫീൽഡിലാണ് നമ്മളിവിടെ നിൽക്കുന്നത്.
ഈ ചേട്ടനിലൂടെ നമ്മൾ ഇവിടെ നിന്നും ഒരുപാട് ഇന്നോവേറ്റീവ് ആയിട്ടുള്ള ടെക്നോളജീസ് പകർന്ന് മറ്റുള്ള കർഷകർക്ക് നൽകുകയും അത് മറ്റുള്ള കർഷകരിലേക്ക് എത്തിക്കാനും നമ്മുടെ ഈ ലീഡ്സ് ഫാർമിൽ ഫാർമിലൂടെ ഫാർമേഴ്സിലൂടെ സഹായിക്കുന്നു. ഈ ലീഡ്സ് എന്ന് പറയുന്നത് ഒരു അഗ്രികൾച്ചർ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഒരു പ്രധാനപ്പെട്ട സ്കീമാണ്. ഇവിടെ ഇപ്പം ഈ നട്ടിരിക്കുന്നത് യെല്ലോ വെയിൻ മോസൈക്ക് റെസിസ്റ്റന്റ് variety ആയിട്ടുള്ള അഞ്ചിത എന്ന് പറയുന്ന വെണ്ടയാണ്. അതുപോലെ തന്നെ ഇവിടെ കൃഷിയിടത്തിൽ വെണ്ട, മരിച്ചീനി, വെറ്റില, ബനാന തുടങ്ങി എല്ലാവിധ പച്ചക്കറികളും ഇവിടെ നിന്നും ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. അതുകൂടാതെ തന്നെ ഇവരുടെ വീട്ടാവശ്യത്തിനും അതുപോലെ തന്നെ പുറത്തുള്ള ആവശ്യങ്ങൾക്കും ഇവരിവിടെ കൃഷി ചെയ്യുന്നു. കൃഷി നഷ്ടമാണ് എന്ന് പറയുന്ന പല കർഷകർക്കിടയിലും കൃഷി ലാഭകരമാക്കിക്കൊണ്ട് സമൂഹത്തിന് മുമ്പിൽ ഒരു മാതൃകയാക്കുകയാണ് ബാബുചേട്ടൻ എന്ന് പറയുന്ന കർഷകൻ. കൃഷി വകുപ്പിൻ്റെ എല്ലാ ആനുകൂല്യങ്ങളും ലഭിക്കുന്ന ഒരു കർഷകനാണ് നമ്മുടെ ബാബുചേട്ടൻ എന്ന് പറയുന്നത്. ബാബുചേട്ടനെ പോലെ തന്നെ ഒരുപാട് കർഷകർ നമുക്ക് ചുറ്റുമുണ്ട്. ഇപ്പോൾ കാലാവസ്ഥ വ്യതിയാനം മൂലം കുറച്ച് പ്രശ്നങ്ങൾ നേരിടും നേരിട്ടുണ്ടെങ്കിലും പക്ഷേ അതിനെല്ലാം മറികടന്നുകൊണ്ട് ഇവിടെയുള്ള എല്ലാ കർഷകരും, ബാബുചേട്ടനെ പോലെയുള്ള എല്ലാ കർഷകരും കൃഷിയിലേക്ക് മുന്നിട്ടിറങ്ങുകയും അത് പുതു തലമുറകൾക്ക് ഒരു ഊർജ്ജം പകരുകയാണ് ചെയ്യുന്നത്. ബാബുചേട്ടൻ്റെ കുടുംബമായിക്കോട്ടെ, സമൂഹ ചുറ്റുമുള്ള അയൽവാസികളായിക്കോട്ടെ, എല്ലാവരും തന്നെ ബാബുചേട്ടൻ്റെ കൃഷിയിലേക്ക് എത്തി നോക്കുകയും ബാബുചേട്ടനെ പോലെ തന്നെ കൃഷിയിലേക്ക് ഇറങ്ങാനുള്ള ഒരു പ്രചോദ പ്രചോദനമായിട്ട് ബാബുചേട്ടൻ മാറുകയാണ് ചെയ്യുന്നത്.
കുടുംബപരമായിട്ട് കൃഷിയാണ്. ആ ഭർത്താവ് കോവിഡ് സമയത്ത് വന്ന് ഇപ്പം കൃഷിയാണ്. അച്ഛനുണ്ട്, അമ്മയുണ്ട്, മക്കൾ, കുടുംബമായിട്ട് കൃഷി. വെറ്റക്കൊടി, വാഴ, ഇഞ്ചി, മഞ്ഞൾ, കപ്പ, പയർ, പാവൽ, വെണ്ട, ചീര, ഇതൊക്കെ കൃഷിയാണ്.
ഞങ്ങൾ ഈ വെറ്റക്കൊടി കൊണ്ടാണ് ഇത് കഴിയുന്നത്. കുറച്ച് നാളുകൊണ്ട് ഇത് ഇറക്കി വെക്കുന്ന സമയം ഭയങ്കര കഷ്ടപ്പാടാണ്. ഈ തലയെല്ലാം ഞങ്ങളിത് തല അഴിച്ച് പറക്കി തറയിലിടും. തറയിലിട്ടിട്ട് പിന്നെ അത് വളച്ച് ഈ കമ്പുകളെല്ലാം വെച്ച് കെട്ടി പിന്നെ പിടിച്ച് മേപ്പോട്ട് കെട്ടി കാലത്തും വൈകിട്ടും വെള്ളം കോരി ഇതൊന്നും തോലൊക്കെ ഇട്ട് കഷ്ടപ്പെട്ട് വളർത്തുന്നത്. ചില സമയത്ത് നല്ല വില കിട്ടും, ചില ആഴ്ചയിൽ ഒന്നും കിട്ടാതെയും വരുന്ന സമയമുണ്ട്. ഇരുപത് രൂപ കിട്ടുന്ന സമയമുണ്ട്, അമ്പതും നൂറും നൂറ്റിയമ്പതും എല്ലാം പല സമയത്ത് പല ഇന്നത്തെ വിലയല്ലായിരിക്കും അടുത്ത ആഴ്ച, അടുത്ത ആഴ്ച വില വേറെ വിലയായിരിക്കും. അങ്ങനെയൊക്കെ കിട്ടി ഞങ്ങൾ കൊണ്ട് കഴിയുന്നത്. പിന്നെ ഉണക്ക് സമയത്താണെങ്കിൽ ഞങ്ങൾ കാലത്തും വൈകിട്ടും കിടന്ന് വെള്ളം കോരി ഭയങ്കര കഷ്ടപ്പാടാണ്. ചാലിൽ നിന്നൊക്കെ കോരി ഒഴിക്കും ഞങ്ങൾ. അങ്ങനെയൊക്കെയാണ് ഞങ്ങൾ കഴിയുന്നത്.